Hello, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് ഒരു vellarikka pachadi റെസിപ്പിയായിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നമ്മൾ സദ്യക്കൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് vellarikka pachadi. ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അപ്പം ഞാൻ മീഡിയം സൈസ് വെള്ളരിക്കയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞ് ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ചോറ്റിന് ഈ ഒരു പച്ചടി ഉണ്ടെങ്കിൽ ഇത് മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. വേറെ കറിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, നല്ലൊരു ടേസ്റ്റാണിത്. അപ്പോൾ ഇതുണ്ടാക്കി നമ്മൾ ഫ്രിഡ്ജിലൊരു മൂന്ന് നാല് ദിവസം സൂക്ഷിച്ചാലും ഒന്നും കേടൊന്നും വരികയില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഞാൻ നന്ന ചെറുത് ചെറിയ കഷ്ണങ്ങളൊന്നല്ല ആക്കിയിട്ടുള്ള, ഒരു മീഡിയം സൈസ് ഇങ്ങനെ കഷ്ണങ്ങളാണ് ആക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ഇട്ടിട്ടാണ് വേവിക്കുന്നത്. ഞാൻ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. രണ്ട് വിസിൽ എടുത്തിട്ടുണ്ട്. ഒരു അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഒരു കാൽ ഗ്ലാസ് വെള്ളം അത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് ഇതിനാവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ അത് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടീസ്പൂണോളം ചെറിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്. ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല നല്ല രീതിയിലൊന്ന് പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ വെള്ളരിക്ക നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആ അരപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അരപ്പും കൂടി ചേർത്തതിന് ശേഷം ഇതൊന്ന് നല്ലോണം തിളച്ച് വരണം. എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സാക്കി വരണം. ഞാനൊരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ ഇതൊന്ന് തിളച്ച് ആ അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് കുറുകി വറ്റി വരണം. ഇത് നമ്മൾ തണിയാൻ വെക്കുന്നുണ്ട്. തണിഞ്ഞതിന് ശേഷമാണ് തൈരൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്. ഇനി തണിഞ്ഞ് വരുമ്പോഴേക്കും ഒന്നും കൂടി നല്ലോണം ഡ്രൈ ആയിട്ട് വരും. ഇനി ഇതിലേക്ക് ഞാനിവിടെ പുളിയില്ലാത്ത തൈരാണ് ചേർത്തെടുക്കുന്നത്. നിങ്ങൾക്ക് നല്ല പുളി വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളിയും തൈരും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കാച്ചി വയ്ക്കാം. ഞാനിവിടെ ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഒരു സ്പൂണോളം കടുകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പില പിന്നെ വറ്റൽമുള വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, vellarikka pachadi ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതും ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.